എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അദ്ധ്യാത്മരാമായണം മൂല ഗ്രന്ഥത്തിന്റെ പാരായണം 35-ാം ദിവസമായ ഇന്ന് യുദ്ധകാണ്ഡത്തിന്റെ അഷ്ടമസർഗമാണ് പാരായണം ചെയ്യുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ശ്രോതാക്കളെല്ലാം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. അഞ്ജനാനന്ദനം വീരം ജാനകീ ശോകനാശനം കപീശം അക്ഷരം താരം വന്ദേ ലങ്കാഭയം കരം. ശ്രീരാമചന്ദ്രചരണൗ മനസാ സ്മരാമി. ശ്രീരാമചന്ദ്രചരണൗ വചസാ ഗൃണാമി. ശ്രീരാമചന്ദ്രചരണൗ ശിരസാ നമാമി. ശ്രീരാമചന്ദ്രചരണൗ ശരണം പ്രപദ്യേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. അദ്ധ്യാത്മരാമായണം യുദ്ധകാണ്ഡം അഷ്ടമ സർഗ കുംഭകർണ വധം. ശ്രീ മഹാദേവ ഉവാച. കുംഭകർണവചശ്രുത്വാ ഭ്രുകുടീ വികടാനനഃ ദശഗ്രീവോ ജഗാഭേദ മാനസാദ് ഉത്പതന്നിവ. മഹാദേവൻ മഹാദേവിയോട് പറഞ്ഞു, കുംഭകർണന്റെ വാക്കുകൾ കേട്ടപ്പോൾ കോപം കൊണ്ട് പുരികം ചുളിച്ച മുഖത്തോടെ ദശാനനൻ ഇരിപ്പിടത്തിൽ നിന്ന് പെട്ടെന്ന് കുതിക്കും പോലെ എഴുന്നേറ്റു. കർണനോട് പറഞ്ഞു, ത്വം ആതീതോ നമേ ജ്ഞാനബോധനായ സുബുദ്ധിമാൻ മയാ കൃതം സമീകൃത്യ യുദ്ധസ്വ യതി രോചതേ നോ ചേദ് ഗച്ഛ സുഷുപ്ത്യർത്ഥം നിദ്രാ ത്വം ബാധതേ അധുനാ. രാവണസ്യ വചശ്രുത്വാ കുംഭകർണോ മഹാബല രുഷ്ടോ അയം ഇതി വിജ്ഞായ തൂർണം യുദ്ധായ നിർയയൗ.
നിന്നെ ഞാൻ വരുത്തിയത് എനിക്ക് അറിവ് ഉപദേശിക്കാനല്ല. നീ തികഞ്ഞ ബുദ്ധിമാനാണ്. ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ ചെയ്തത് സമർത്ഥിച്ച് യുദ്ധത്തിനിറങ്ങുക, ഇല്ലെങ്കിൽ ഉറങ്ങാൻ പോവുക. ഉറക്കം ഇപ്പോൾ തന്നെ നിന്നെ പിടികൂടുന്നുണ്ട്. രാവണന്റെ വാക്കുകൾ കേൾക്കെ അയാൾ കോപാവിഷ്ടനാണെന്നറിഞ്ഞ് ബലശാലിയായ കുംഭകർണൻ യുദ്ധത്തിന് ഉടനെ പുറപ്പെട്ടു. സലംഘയിത്വാ പ്രാകാരം മഹാപർവതസന്നിഭ നിർയയൗ നഗരാത്തൂർണം ഭീഷയൻ ഹരിസൈനികാൻ. മാമലയ്ക്ക് തുല്യമായ അവൻ കോട്ടമതിൽ കടന്ന് വാനരഭടന്മാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് പട്ടണത്തിന് പുറത്തേക്ക് വന്നത്. സനനാദ മഹാനാദം സമുദ്രം അഭിനാദയൻ വാനരാൻ കാലയാമാസ ബാഹുഭ്യാം ഭക്ഷയൻ രുഷാം. കുംഭകർണം തദാ ദൃഷ്ട്വാ സപക്ഷം ഇവ പർവ്വതം ദുദ്രുവുർവാനരാ സർവേ കാലാന്തകം ഇവ അഖിലാഹ. അലകടൽ ആർത്തിരമ്പുന്നത് പോലെ അവൻ ഘോരനാദം ഉതിർത്തുകൊണ്ട് കുരങ്ങന്മാരെ കരങ്ങളാൽ വാരിയെടുത്തു. കോപത്തോടെ തിന്നൊടുക്കി. ചിറകുള്ള മല പോലെയും കാലാന്തകനെ പോലെയുമുള്ള കുംഭകർണനെ കണ്ടപ്പോൾ ഒന്നൊഴിയാതെ സകല വാനരരും ഓട്ടം പിടിച്ചു. ഭ്രമന്തം ഹരിവാഹിന്യാം മുദ്ഗരേണ മഹാബലം കാലയന്തം ഹരീൻ വേഗാത് ഭക്ഷയന്തം സമന്തത ചൂർണയന്തം മുദ്ഗരേണ പാണിപാദൈർ അനേകഥാ. കുംഭകർണം തദാ ദൃഷ്ട്വാ ഗദപാണിർവിഭീഷണഃ നനാമചരണൗ തസ്യ പ്രാതുർജ്യേഷ്ഠസ്യ ബുദ്ധിമാൻ. വിഭീഷണോഹം ഭ്രാതുർമേ ദയാം കുരു മഹാമതേ. വാനരസേനയുടെ ഇടയിലൂടെ കറങ്ങിയോടി ഇരുമ്പുലക്ക കൊണ്ട് എല്ലാവരെയും തച്ചു തകർക്കുന്ന, നാലുപാടു നിന്നും തുരുതുര കുരങ്ങന്മാരെ പിടിച്ചു തിന്നുന്ന, ഇരുമ്പുലക്കയാൽ കൈകാലുകളാൽ പലതരത്തിൽ തകർത്ത് പൊടിക്കുന്നവനുമായ കുംഭകർണനെ കണ്ടപ്പോഴേ ഗദാധാരിയും വിവേകശാലിയുമായ വിഭീഷണൻ ആ ജ്യേഷ്ഠ സഹോദരന്റെ കാലടികളിൽ നമസ്കരിച്ചു. മഹാമതിയായ സഹോദര, ഞാൻ വിഭീഷണനാണ്, എന്നിൽ കനിയണമേ എന്ന് പറഞ്ഞു. രാവണസ്തു മയാ ഭ്രാതർ ബഹുധാ പരിബോധിത സീതാം ദേഹീതി രാമായ രാമസാക്ഷാൽ ജനാർദ്ദന. ന ശൃണോതി ച മാം ഹന്തും ഖഡ്ഗമുദ്യമ്യ യുക്തവാൻ ദിക്ത്വാം ഗച്ഛേതി മാം ഹത്വാ പദാ പാപിർ ഇഭാവൃതാം ചതുർഭിർമന്ത്രിഭിः സാർദ്ധം രാമം ശരണമാഗത.
സഹോദര, രാവണനോട് ഞാൻ പലതരത്തിൽ പറഞ്ഞു നോക്കി രാമന് സീതയെ നൽകുവാൻ, രാമൻ സാക്ഷാൽ മഹാവിഷ്ണുവാണ് എന്ന്. പക്ഷേ കേട്ടില്ല. പാപികളാൽ ചുഴപ്പെട്ട അയാൾ എന്നെ കാലുകൊണ്ട് ചവിട്ടി വെട്ടാൻ വാള് ഓങ്ങി വന്നു. നിന്നെ തള്ളിയിരിക്കുന്നു, പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞു. നാല് മന്ത്രിമാരോടൊപ്പം ഞാൻ രാമനെ ശരണം പ്രാപിച്ചു. തച്ഛ്രുത്വാ കുംഭകർണോ വിജ്ഞാത്വാ ഭ്രാതരമാഗതം സമാലിംഗിജവത്സത്വം ജീവ രാമപദാശ്രയാത് കുലസംരക്ഷണാർത്ഥായ രാക്ഷസാനാം ഹിതായ ച മഹാഭാഗവതോസി ത്വം പുരാ മേ നാരദാശ്രുതം. ഗച്ഛതാതമേതാനീം ദൃശ്യതേ ന ച കിഞ്ചന മദീയോ വാവരോ വാപി മദമത്തവിലോചന ഇത്യുക്തോ അശ്രുമുഖോ ഭ്രാതുശ്ചരണാ അഭിവന്ദ്യസ രാമപാർശ്വമുപാഗത്യ ചിന്താപര ഉപസ്ഥിത. വിഭീഷണനെ കുംഭകർണൻ വാരിയെടുത്ത് മുഴുകത്തഴുകി. എന്നിട്ട് പറഞ്ഞു, ഉണ്ണി, നമ്മുടെ വംശരക്ഷയ്ക്കും രാക്ഷസരുടെ പൊതുഹിതത്തിനുമായി രാമന്റെ തിരുവടികളാൽ ആശ്രയിച്ച് നീ ജീവിതം നയിക്കൂ. നീ ഭാഗവതന്മാരിൽ ഉത്തമനാണെന്ന് ഞാൻ പണ്ടേ നാരദനിൽ നിന്നും കേട്ടിരിക്കുന്നു. അല്ലയോ കുഞ്ഞേ, നീ പോകൂ. സ്വജനമോ അപരനോ എന്ന് എനിക്കിപ്പോൾ തെല്ലും കാണാവതല്ല. എന്തെന്നാൽ ഉന്മത്ത ദൃഷ്ടിയാണ് ഞാൻ. ഇത് കേട്ട് വിഭീഷണൻ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ജ്യേഷ്ഠന്റെ കാലുകളിൽ തൊഴുത് രാമന്റെ സമീപത്ത് എത്തി ചിന്താപരനായി കഴിഞ്ഞുകൂടി. കുംഭകർണോപിഹസ്താഭ്യാം പാദാഭ്യാം പേഷയൻ ഹരീൻ ചചാരവാനരീം സേനാം കാലയൻ ഗന്ധഹസ്തിവത്. ദൃഷ്ട്വാ തം രാഘവക്രുദ്ധോ വായവ്യം ശസ്ത്രമാദരത്. ചിക്ഷേപ കുംഭകർണായ തേന ചിച്ഛേദ രാക്ഷസ. സമുദ്ഗരം ദക്ഷഹസ്തം തേന ഘോരം നനാദസ. സഹസ്തപതിതോ ഭൂമാവ് അനേകാൻ അർദ്ധയൻ കപീൻ. കുംഭകർണൻ കരങ്ങളാലും കാലുകളാലും കപികളെ കശക്കി അപ്പാടെ വാനരപ്പടയെ തകർത്തുകൊണ്ട് മദയാനയെപ്പോലെ സഞ്ചരിച്ചു. അവനെ കണ്ട് കോപം കൊണ്ട് രാമൻ ആദരവോടെ വായവ്യാസ്ത്രമെടുത്ത് കുംഭകർണനെ നേരെ തൊടുത്തുവിട്ടു. അതേറ്റ് രാക്ഷസന്റെ വലത് കൈ ഇരുമ്പ് പാരസഹിതം അറ്റുപോയി. അവനതോടെ ഘോരമായി അലറി. ആ കൈ ഒട്ടേറെ കപികളെ ഞെരിച്ച് തകർത്തുകൊണ്ടാണ് നിലം പതിച്ചത്. പര്യന്തമാശ്രിതാ സർവേ വാനരാ ഭയവേപിതാഃ രാമരാക്ഷസയോർയുദ്ധം പശ്യന്ത പര്യവസ്ഥിതാഃ കുംഭകർണച്ഛിന്നഹസ്ത ശാലമുദ്യമ്യ വേഗതഃ സമരേ രാഘവം ഹന്തും ദുദ്രാവത്തമധോച്ഛിനത്. ശാലേന സഹിതം വാമഹസ്തം ഐന്ദ്രേണ രാഘവ ഛിന്നബാഹുമഥായാന്തം നർദ്ദന്തം വീക്ഷ്യ രാഘവ ദ്വാവർദ്ധചന്ദ്രൗ നിശിതാ ആദായാസ്യ പദദ്വയം ചിച്ഛേദപതിതൗ പാദൗ ലങ്കാദ്വാരി മഹാസ്വനൗ. പേടിച്ചരണ്ട വാനരന്മാരെല്ലാം അറ്റത്തേക്ക് മാറി നിൽപ്പായി. അവർ രാമന്റെയും രാക്ഷസന്റെയും ഏറ്റുമുട്ടൽ നോക്കിക്കൊണ്ടു നിന്നു. കൈ അറ്റുപോയ കുംഭകർണൻ അടുത്ത കൈ കൊണ്ടൊരു പനയും പൊക്കി പോരിൽ രാമനെ കൊല്ലാൻ പെട്ടെന്ന് പാഞ്ഞെടുത്തു. സാലമരത്തോടുകൂടി ആ ഇടതുകരം രാഘവൻ ഐന്ദ്രാസ്ത്രം കൊണ്ട് അരിഞ്ഞു വീഴ്ത്തി. കൈ അറ്റുപോയിട്ട് അനന്തരം അലറുന്ന അവനെ കൺപാർത്ത് രാഘവൻ കൂർത്ത രണ്ട് അർദ്ധചന്ദ്രശരമെടുത്ത് അവന്റെ ഇരു കാലുകളും വെട്ടി. കാലുകൾ ഭയങ്കര ശബ്ദത്തോടെ ലങ്കയുടെ ഗോപുരവാതിൽക്കൽ ചെന്ന് വീണു. നികൃത്തപാണിപാദോപി കുംഭകർണോ അതിഭീഷണ ഗഡവാമുഖവക്ത്രം വ്യാദായ രഘുനന്ദനം അഭിദുദ്രാപനിന്നതൻ രാഹുചന്ദ്രമസം യഥാ അപൂരയച്ചിദാഗ്രൈശ്ച സായകൈ തദ്രഘൂത്തമ ശരപൂരിതവക്ത്രോസൗ ചുക്രോശാ അതിഭയങ്കരഃ. കൈകാൽ മുറിഞ്ഞവനെങ്കിലും അതിഭീകരനായ കുംഭകർണൻ ബടവാമുഖം പോലെ വായി തുറന്ന് ഉറക്കെ അലറിക്കൊണ്ട് രാഹു ചന്ദ്രനെ വിഴുങ്ങാനെടുക്കുന്നത് പോലെ രാമന്റെ നേരെ പാഞ്ഞെടുത്തു. കൂർത്ത മുനയുള്ള ബാണങ്ങളാൽ ശ്രീരാമൻ അവന്റെ വായി എയ്ത് നിറച്ചു. വായിൽ അമ്പ് നിറഞ്ഞ ആ അതിഭയങ്കരൻ നിലവിളി കൂടുതൽ ഉറക്കെയാക്കി. അത സൂര്യപ്രതീകാശം ഐന്ദ്രം ശരമനുത്തമം വജ്രാ അശനിസമം രാമച്ഛിക്ഷേപാ അസുരം മൃത്യവേ. സൂര്യനെപ്പോലെ ജ്വലിക്കുന്ന ഇടിമിന്നലിന് തുല്യമായ അത്യുത്തമമായ ഇന്ദ്രാസ്ത്രം അസുരനെ വകവരുത്തുവാൻ രാമൻ തൊടുത്തുവിട്ടു. സതത്പർവത സങ്കാശം സ്ഫുരത്കുണ്ടലദംഷ്ട്രകം ചകർത്തരക്ഷോധിപതേ ശിരോവൃത്തമിവാശനി തച്ഛിരപതിതം ലങ്കാദ്വാരികായോ മഹോദദൗ ശിരോസ്യരോധയദ്വാരം കായോ നക്രാദ്യചൂർണയത്.
പർവ്വത തുല്യവും കുണ്ടലങ്ങളും ദംഷകളും തിളങ്ങുന്നതുമായ ആ രാക്ഷസേശ്വര ശിരസിനെ വജ്രം വൃത്രനെ എന്ന പോലെ ആ ശരം അരിഞ്ഞിട്ടു. ആ തല ലങ്കയുടെ ഗോപുരദ്വാരത്തിൽ ചെന്ന് പതിച്ചു. ഉടൽ അലകടലിലും അവൻ്റെ തല വീണ് ഗോപുരവാതിൽ അടഞ്ഞു. ഉടൽ വീണ് നക്രാദിയെ തകർത്തു. തതോ ദേവാ സൈഷയോ ഗന്ധർവാ പന്നഗാഖഗാ സിദ്ധാ യക്ഷാ ഗുഹ്യകാശ്ച അപ്സരോഭിശ്ച രാഘവം ഈഢിരേ കുസുമാസാരൈർ വർഷന്തച്ഛാഭിനന്ദിതാഃ. അതോടെ ദേവ ഗന്ധർവ നാഗന്മാർ, ഗഗനചാരികൾ, സിദ്ധ യക്ഷഗുഹ്യകന്മാർ, ഋഷിമാരും അപ്സരസുകളും ഒത്ത് പൂമാരി ചൊരിഞ്ഞ് രാഘവനെ അഭിനന്ദിച്ച് വാഴ്ത്തി. ആജഗാമതതാരാമം ദ്രഷ്ടും ദേവമുനീശ്വര നാരദോ ഗഗനാത്തൂർണം സ്വഭാസാ ഭാസയൻ ദിശ രാമം ഇന്ദീവരശ്യാമം ഉദാരാംഗം ധനുർധരം ഈഷത്താമ്രവിശാലാക്ഷം ഐന്ദ്രാസ്ത്രാഞ്ചിതബാഹുകം ദയാർദ്രദൃഷ്ട്യാ പശ്യന്തം വാനരാൻ ശരപീഡിതാൻ ദൃഷ്ട്വാ ഗദ്ഗദയാ വാചാ ഭക്ത്യാ സ്തോതും പ്രചക്രമേ. ദേവർഷിമുഖ്യനായ നാരദൻ തത്സമയം രാമനെ കാണാൻ ആകാശത്തു നിന്ന് ഇറങ്ങി വന്നു. നല്ല വിശാലമായ മിഴിയുള്ളവനും കയ്യിൽ ഇന്ദ്രാസ്ത്രം ഏന്തിയവനും അമ്പേറ്റ് ഉഴറിയ വാനരന്മാരെ അനുകമ്പയിലലിഞ്ഞ മിഴിയാൽ നോക്കുന്നവനുമായ രാമനെ കണ്ടിട്ട് നാരദൻ പ്രേമം കൊണ്ട് ഇടറിയ വാക്കാൽ സ്തുതിക്കാൻ തുടങ്ങി. നാരദ ഉവാച ദേവദേവ ജഗന്നാഥ പരമാത്മൻ സനാതന നാരായണ അഖിലാധാര വിശ്വസാക്ഷിൻ നമോസ്തുതേ. വിശുദ്ധജ്ഞാനരൂപോപി ത്വം ലോകാൻ അതിവഞ്ചയൻ മായയാ മനുജാകാര സുഖദുഃഖാദിമാനിവ ത്വം മായയാ ഗുഹ്യമാന സർവേഷാം ഹൃദി സ്ഥിത സ്വയം ജ്യോതിസ്വഭാവത്വം വ്യക്ത ഏവാമലാത്മനാം. അല്ലയോ ദേവദേവ, ലോകനാഥനും പരമാത്മാവും സനാതനും നാരായണനും സകലത്തിനും ആധാരമൂർത്തിയും വിശ്വസാക്ഷിയുമായ അങ്ങയ്ക്ക് വന്ദനം. നീ വിശുദ്ധജ്ഞാനരൂപനാണെങ്കിലും മായയാൽ മാനവാകൃതി പൂണ്ട് സുഖദുഃഖാദിക്ക് വിധേയനെപ്പോലെ ലോകരെ വ്യാമോഹിപ്പിച്ച് കഴിയുകയാണ്. നീ സകലരുടെയും കരളിൽ കുടികൊള്ളുന്നവനും സ്വയം പ്രകാശ സ്വഭാവവാനുമാണ്. മായയാൽ മറയ്ക്കപ്പെട്ടവനെങ്കിലും നീ വിമല മാനസർക്ക് വെളിപ്പെട്ടവൻ തന്നെയാണ്. ഉന്മീലയൻ സൃജസ്യേതൻ നേത്രേ രാമജഗത്രയം ഉപസംഹ്രിയതേ സർവം ത്വയാ ചക്ഷുർനിമീലനാത്. അല്ലയോ രാമ, തിരുമിഴികൾ തുറന്ന് നീ ലോകം മൂന്നും ചമയ്ക്കുന്നു.
മിഴി പൂട്ടുക വഴി നിന്നാൽ എല്ലാം സംഹരിക്കപ്പെടുകയുമായി. യസ്മിൻ സർവമിദം ഭാതി യത്തച്ഛൈതച്ചരാചരം തസ്മാൻ അകിഞ്ചിൽ ലോകേസ്മിൻ തസ്മൈ തേ ബ്രഹ്മണേ നമ. ഇതെല്ലാം ഏതിൽ വിളങ്ങുന്നുവോ, ഈ ചരാചരം ഏതിൽ നിന്നാണോ ഉണ്ടായത്, ഏതിൽ നിന്ന് അന്യമായി ഈ ലോകത്തിൽ ഒന്നും തന്നെ ഇല്ലയോ, ആ ബ്രഹ്മമായ നിനക്ക് പ്രണാമം. പ്രകൃതിം പുരുഷം കാലം വ്യക്ത്യാവ്യക്തസ്വരൂപിണം യം ജാനന്തി മുനിശ്രേഷ്ഠാ തസ്മൈ രാമായ തേ നമഃ. വികാരരഹിതം ശുദ്ധം ജ്ഞാനരൂപം സുദുർജഗൗ ത്വാം സർവജഗദാകാരമൂർത്തിം ചാപ്യാഹസാശ്രുതി. പ്രകൃതി, പുരുഷൻ, കാലം എന്നും വ്യക്തം അവ്യക്തം എന്നീ സ്വരൂപങ്ങളെല്ലാം ഏതൊരാളെ മാമുനിമാർ അറിയുന്നുവോ അങ്ങനെയുള്ള രാമനാകുന്ന നിനക്ക് നമസ്കാരം. നിന്നെ വികാരരഹിതനെന്നും വിശുദ്ധനെന്നും ചിദ്രൂപനെന്നും വേദം പറയുന്നു. അതേ ശ്രുതി തന്നെ സകല ജഗത്തുമാകുന്ന ആകൃതിയോടുകൂടിയവനെന്നും നിന്നെ വിളിക്കാറുണ്ട്. വിരോധോ ദൃശ്യതേ ദൈവ വൈദികോ വേദവാദിനാം നിശ്ചയം നാധിഗച്ഛന്തി ത്വത്പ്രസാദം വിനാ ബുധാ. വേദവാദികൾക്ക് വേദോക്തികളിൽ വൈരുദ്ധ്യം കാണപ്പെടാം. നിന്റെ കൃപ കൂടാതെ ജ്ഞാനികൾക്ക് പോലും തീർത്ത് നിന്റെ പൊരുൾ അറിയാവതല്ല. മായയാ ക്രീഡിതോ ദേവ ന വിരോധോ മനാഗമീ രശ്മിജാലം രവേർ യദ്വദ് ദൃശ്യതേ ജലവത് ഭ്രമാത് ഭ്രാന്തിജ്ഞാനാത് തഥാ രാമ ത്വയി സർവം പ്രകൽപ്യത്തെ മനസോ വിഷയോ ദേവാ രൂപം തേ നിർഗുണം പരം. അല്ലയോ ഭഗവാനെ, മായ കൊണ്ട് വിളയാടുന്ന നിന്നിൽ വൈരുദ്ധ്യം തെല്ലുമില്ല. രവിയുടെ കിരണജാലം എவ்விധമാണോ ഭ്രമവശാൽ ജലത്തിൽ കാണപ്പെടുന്നത്, അല്ലയോ രാമ, വിദ്യാബോധം മൂലം അങ്ങനെ നിന്നിൽ എല്ലാം കൽപ്പിക്കപ്പെടുകയാണ്. അല്ലയോ ദേവ, നിന്റെ പരമമായ നിർഗുണരൂപം മനോവിഷയമാണ്, ഇന്ദ്രിയ ഗ്രാഹ്യമല്ല. കഥം ദൃശ്യം ഭവേദ്ദേവ ദൃശ്യാഭാവേ ഭജേത് കഥം അതസ്തവാ അവതാരേഷു രൂപാണി നിപുണാ ഭുവി ഭജന്തി ബുദ്ധിസമ്പന്നാസ്തരന്ത്യേവ ഭവാർണവം കാമക്രോധാദയസ്തത്ര ബഹവ പരിപന്തിനഃ ഭീഷയന്തി സദാ ചേതോ മാർജാരാമൂഷകം യഥാ ത്വന്നാമ സ്മരതാം നിത്യം ത്വദ്രൂപം അഭിമാനസേ ത്വത്പൂജാനിരതാനാം തേ കഥാമൃതപരാത്മനാം ത്വദ്ഭക്തസാംഗിനാം രാമ സംസാരോ ഗോഷ്പദായത്തെ. അതസ്തേ സഗുണം രൂപം ധ്യാത്വാഹം സർവദാ ഹൃദി മുക്തച്ഛരാമി ലോകേഷു പൂജ്യോഹം സർവദൈപതൈ. അല്ലയോ ദേവ, അങ്ങയുടെ നിർഗുണസ്വരൂപം എങ്ങനെയാണ് ദൃശ്യമാകുക? ദൃശ്യമാകാതെ എങ്ങനെയാണ് ഭജിക്കാൻ സാധിക്കുക? ആകയാൽ ലോകത്തിലുള്ള നിപുണന്മാർ അവതാരങ്ങളിലുള്ള നിൻ തിരുരൂപങ്ങളെ ഭജിക്കുന്നു. ബുദ്ധിമാന്മാർ സംസാരക്കടൽ തീർച്ചയായും താണ്ടും. കാമകോപാദികളായ ബഹുവൈരികൾ എവിടെയും പൂച്ച എലിയെ എന്ന പോലെ ചേതസ്സിനെ എപ്പോഴും ഭീഷണിപ്പെടുത്താറുണ്ട്. എന്നും നിൻ നാമം സ്മരിപ്പോർക്കും ഉള്ളിൽ തിരുരൂപം ധ്യാനിപ്പവർക്കും നിന്റെ കഥാമൃതത്തിൽ എന്നും മനസ്സ് രമിക്കുന്നവർക്കും നിന്റെ ഭക്തരോട് ചേർന്നിരിക്കുന്നവർക്കും ഈ സംസാരം കാലിക്കാൽപ്പാട്ടിലെ ജലം പോലെ നിസ്സാരമാണ്. അതിനാൽ നിന്റെ സഗുണരൂപം അന്തരംഗത്തിൽ സദാ ധ്യാനിച്ച് മുക്തനായ ഞാൻ ലോകങ്ങളിൽ സഞ്ചരിക്കുകയാണ്. സകല ദേവതകൾക്കും ഞാൻ പൂജ്യനുമായിരിക്കുന്നു. രാമ ത്വയാ മഹത്കാര്യം കൃതം ദേവഹിതേച്ഛയാ കുംഭകർണവധേനാദ്യ ഭൂഭാരോയം ഗതപ്രഭോ. ശോഹനിഷ്യതി സൗമിത്രിർ ഇന്ദ്രജേതാരമാഹവേ ഹനിഷ്യസേതരാമത്വം പരശോ ദശകന്ധരം. അല്ലയോ രാമ, ദേവഹിതം നിറവേറ്റാൻ ഇച്ഛിച്ചതിനാൽ മഹത്തായൊരു കാര്യമാണ് നീ നിർവഹിച്ചത്. അല്ലയോ പ്രഭോ, കുംഭകർണന്റെ വധത്തോടെ ഇന്ന് ഈ ഭൂമിയുടെ ഭാരം വളരെയധികം തീർന്നിരിക്കുന്നു. നാളത്തെ സമരത്തിൽ ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെ കൊല്ലും. അല്ലയോ രാമ, പിന്നെ മറ്റന്നാൾ നീ രാവണനെയും വധിക്കും. പശ്യാമി സർവം ദേവേശ സിദ്ധൈ സഹനഭോഗത അനുഗൃഹ്ണീഷ്വ മാം ദേവ ഗമിഷ്യാമി സുരാലയം. ഇത്യുക്ത്വാ രാമമാമന്ത്ര്യ നാരദോ ഭഗവാൻ ഋഷിഃ യയൗ ദേവൈ പൂജ്യമാനോ ബ്രഹ്മലോകം അകൽമഷം. അല്ലയോ ദേവേശ, സിദ്ധന്മാരോടുകൂടി ആകാശത്തിൽ നിന്ന് ഞാൻ എല്ലാം വീക്ഷിച്ചുകൊള്ളാം. അല്ലയോ ഭഗവാനെ, എന്നെ അനുഗ്രഹിച്ചാലും ഞാൻ ദേവലോകത്തേക്ക് പോകട്ടെ. ഇങ്ങനെ പറഞ്ഞ് രാമനോട് വിടവാങ്ങി ഭഗവാൻ നാരദമുനി വാനവരുടെ പൂജയേറ്റുകൊണ്ട് കൽമഷമേശാത്ത ബ്രഹ്മലോകത്തേക്ക് പോകി. ഭ്രാതരം നിഹതം ശ്രുത്വാ കുംഭകർണം മഹാബലം രാവണശോകസന്തപ്തോ രാമേണ ക്ലിഷ്ടകർമ്മണ മൂർച്ഛിത പതിതോ ഭൂമാ ഉത്ഥായ വിലലാപഹ. അനായാസം രാമനാൽ മഹാബലവാനായ തൻ്റെ സഹോദരൻ കുംഭകർണൻ കൊല്ലപ്പെട്ടത് കേട്ട് രാവണൻ ദുഃഖിച്ച് മൂർച്ഛിച്ച് നിലത്ത് വീണു. പിന്നെ എഴുന്നേറ്റ് വിലപിക്കാൻ തുടങ്ങി.
പിതൃവ്യം നിഹതം ശ്രുത്വാ പിതരം ജാതി വിഹ്വലം ഇന്ദ്രജിത് പ്രാഹ ശോകാർത്തം ത്യജശോകം മഹാമതേ മയി ജീവതി രാജേന്ദ്ര മേഘനാദേ മഹാബലെ ദുഃഖസ്യാവസരക്കുത്ര ദേവാന്തക മഹാമതേ ദ്യേതു തേ ദുഃഖമഖിലം സ്വസ്ഥോ ഭവമഹീപതേ. ഇളയച്ഛൻ കൊല്ലപ്പെട്ടതും അതുകൊണ്ട് പിതാവ് അതിവിഹ്വലനായതും കേട്ട് ഇന്ദ്രജിത്ത് ശോകാർത്തനായ പിതാവിനോട് പറഞ്ഞു, അല്ലയോ മഹാമതേ, ദേവാന്തകനായ അങ്ങ് ശോകം വെടിഞ്ഞാലും അല്ലയോ രാജേന്ദ്ര, പ്രബലനായ ഞാൻ മേഘനാഥൻ ജീവിച്ചിരിക്കവേ ദുഃഖത്തിന് കാരണമെന്ത്? അങ്ങയുടെ ഖേദമെല്ലാം തീരും. ലോകനാഥ, സ്വസ്ഥനായാലും. സർവം സമീകരിഷ്യാമി ഹനിഷ്യാമി ച വൈരുപൂൻ ഗത്വാ നികുംബിലാം സദ്യ തർപ്പയിത്വാ ഹുദാശനം ലബ്ധ്വാ രഥാദികം തസ്മേദ് ആജേയോഹം ഭവാമ്യരേ ഇതി കുത്വാ ദുരിതം ഗത്വാ നിർദ്ദിഷ്ടം ഹവനസ്ഥലം രക്തമാല്യാംബരധരോ രക്തഗന്ധാനുലേപന നികുംബിലാസ്ഥലേ മൗനി ഹവയാനായോപചക്രമേ. എല്ലാം ഞാൻ നേരെയാക്കാം, ശത്രുക്കളെ തീർത്തും വകവരുത്താം. ഉടൻ നികുംബിലയിൽ ചെന്ന് അഗ്നിയെ തർപ്പണം ചെയ്ത് അതിൽ നിന്നും തേരും മറ്റും നേടി ശത്രുക്കളെ ഞാൻ ജയിക്കും. ഇത്രയും പറഞ്ഞ് ഹവനസ്ഥലത്ത് പെട്ടെന്ന് ചെന്നു ചേർന്നു. ചെമ്മാലയും ചെന്തുകുലുമണിഞ്ഞ് രക്തചന്ദനാദി പൂശിയിട്ട് നികുംബില സ്ഥലത്ത് മൗനമായിരുന്ന് ഹോമത്തിന് വട്ടം കൊട്ടി. വിഭീഷണോ തത്ശ്രുത്വാ മേഘനാദസ്യ ചേഷ്ടിതം പ്രാഹരാമായ സകലം ഹോമാരംഭം ദുരാത്മന സമാപ്യതേ ചേദ്ധോമോയം മേഘനാദസ്യ ദുർമദേ തഥാ ജേയോ ഭവേദ് രാമ മേഘനാദസുരാസുരൈം അതശീഘ്രം ലക്ഷ്മണേന ഘാതയിഷ്യാമി രാവണിം ആജ്ഞാപയമയാ സാർദ്ധം ലക്ഷ്മണം ബലിനാം വരം ഹനിഷ്യതി ന സന്ദേഹോ മേഘനാദം തവാനുജഃ. ദുരാത്മാവായ മേഘനാഥന്റെ ആ സന്നാഹവും ഹോമ ആരംഭവും കേട്ടറിഞ്ഞ വിഭീഷണൻ പെട്ടെന്ന് സകലതും രാമനെ അറിയിച്ചു. രാമ, ദുർബുദ്ധിയായ മേഘനാഥന്റെ ഈ ഹോമം സമംഗളം സമാപിച്ചാൽ ദേവന്മാർക്ക് അവൻ അജയ്യനായിത്തീരും. അതുകൊണ്ട് ശീഘ്രം ലക്ഷ്മണനെ കൊണ്ട് രാവണപുത്രനെ കൊല്ലിക്കണം. പ്രബലരിൽ മുമ്പനായ ലക്ഷ്മണനോട് എന്റെ കൂടെ പോരാൻ കൽപ്പിക്കൂ. അവിടുത്തെ അനുജൻ മേഘനാഥനെ വധിക്കും, അതിൽ സംശയമില്ല. ശ്രീ മഹാദേവ ഉവാച അഹമേവാഗമിഷ്യാമി ഹന്തുമിന്ദ്രജിതം രിപും ആഗ്നേയേന മഹാസ്ത്രേണ സർവരാക്ഷസഘാതിതാ.
മുഴുവൻ രാക്ഷസരെയും കൊന്നുമുടിക്കാൻ ആഗ്നേയ മഹാസ്ത്രത്താൽ എനിക്ക് സാധിക്കും. ശത്രുവായ ഇന്ദ്രജിത്തിനെ കൊല്ലാൻ ഞാൻ തന്നെ വരാം എന്ന് ദേവാദിദേവൻ ശ്രീരാമൻ പറഞ്ഞു. വിഭീഷണോവിതം പ്രാഹ നാസാവന്യൈർനിഹന്യത്തെ യസ്തു ദ്വാദശ വർഷാണി നിദ്രാഹാര വിവർജിതഃ തേനൈവ മൃത്യുർനിർദ്ദിഷ്ടോ ബ്രഹ്മണാസ്യ ദുരാത്മനഃ. ലക്ഷ്മണസ്തു അയോധ്യായ നിർഗമ്യായ ത്വയാ സഹ തദാദി നിദ്രാഹാരാദിന്ന ജാനാതി രഘുത്തമ. സേവാർത്ഥം തവ രാജേന്ദ്ര ജ്ഞാതം സർവമിദം മയാ. തദാജ്ഞാപയ ദേവേശ ലക്ഷ്മണം ത്വരയാ മയാ. ഹനിഷ്യതി ന സന്ദേഹ ശേഷ സാക്ഷാദ്ധരാധരഃ. വിഭീഷണൻ ശ്രീരാമന് മുന്നറിവ് നൽകി. ഇവൻ അന്യരാൽ വധിക്കപ്പെടുകയില്ല. ഏതൊരുവനാണോ 12 വർഷം ഉറക്കവും ഊണും ഉപേക്ഷിച്ചിട്ടുള്ളത് അവനാല് മാത്രമേ ഈ ദുഷ്ടന് മരണം വിധാതാവ് വിധിച്ചിട്ടുള്ളൂ. ലക്ഷ്മണൻ അയോധ്യ വിട്ട് അങ്ങയോടൊത്ത് പോരുകയുണ്ടായി. അല്ലയോ രഘുവര, അന്നു മുതൽ നിദ്ര ആഹാരാദി അദ്ദേഹം അറിയാറില്ല. നിന്തിരുവടിയുടെ സേവയിൽ മുഴുകി ജീവിതം പുലർത്തിപ്പോരുന്നു. അല്ലയോ രാജേന്ദ്ര, ഇതെല്ലാം എനിക്കറിയാം. തന്മൂലം ദേവനാഥ എന്നോടൊത്ത് ഉടൻ പുറപ്പെടാൻ ലക്ഷ്മണനോട് ആജ്ഞാപിച്ചാലും ഭൂമിയെ ധരിക്കുന്ന സാക്ഷാൽ ആദിശേഷൻ അവനെ കൊല്ലും എന്നത് തീർച്ചയാണ്. ത്വമേവ സാക്ഷാ ജഗദാമദീശോ നാരായണോ ലക്ഷ്മണയേവ ശേഷ യുവാം ധരാഭാവ നിവാരണാർത്ഥം ജാതൗ ജഗന്നാടക സൂത്രധാരൗ. നീ ഉലകങ്ങൾക്കും അധീശനായ സാക്ഷാൽ ശ്രീനാരായണൻ തന്നെ, ആദിശേഷൻ തന്നെയാണ് ലക്ഷ്മണൻ. ലോകനാടകത്തിന്റെ സൂത്രധാരരായ നിങ്ങൾ ഇരുവരും ഭൂമിയുടെ ഭാരം പോക്കാൻ പിറന്നവരാണല്ലോ. ഓം ഇതി ശ്രീമദധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡേ അഷ്ടമസർഗഃ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ.